ശിവകാർത്തികേയനും സായ് പല്ലവിയും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച Amaran കോളിവുഡിലെ ഇത്തവണത്തെ സർപ്രൈസ് ഹിറ്റായി മാറുകയാണ്. അടുത്തിടെയാണ് ചിത്രം മുന്നൂറ് കോടി ക്ലബിൽ പ്രവേശിച്ചത്. കങ്കുവയുടെ പരാജയം കൂടി ആയതോടെ ചിത്രത്തിന് ഗംഭീര കളക്ഷനാണ് നേടാൻ സാധിച്ചത്. അതേസമയം മികച്ച തിയേറ്റർ റൺ നടക്കുന്നതിനാൽ ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് വൈകുമെന്ന വാർത്തകൾ അസ്ഥാനത്താണ് എന്നാണ് വിവരം. അമരന്റെ ഒ ടി ടി റിലീസ് ഈ മാസം അവസാനമുണ്ടാകുമെന്നാണ് വിവരം. ദക്ഷിണേന്ത്യൻ സിനിമാ ലോകത്ത് തിയേറ്ററിൽ റിലീസ് ചെയ്ത് നാലാഴ്ചയ്ക്ക് ശേഷം ഒ ടി ടിയിൽ സിനിമ റിലീസ് ചെയ്യാനുള്ള തന്ത്രമാണ് സ്വീകരിച്ചു വരുന്നത്. പകരമായി നിർമ്മാതാക്കൾക്ക് ലാഭകരമായ ഡീലുകൾ ഒ ടി ടി പ്ലാറ്റ്ഫോം നൽകും. എന്നാൽ ഇത് തിയേറ്റർ വ്യവസായത്തിന് തിരിച്ചടിയാണ്. ഇത്രയും ചെറിയ ഒ ടി ടി വിൻഡോ കാരണം പ്രേക്ഷകർ ബിഗ് സ്ക്രീനിൽ സിനിമ കാണുന്നത് ഒഴിവാക്കുകയും ഒ ടി ടി റിലീസിനായി കാത്തിരിക്കുകയും ചെയ്യും. എന്നാൽ തിയേറ്ററിൽ പടം വൻ റണ്ണിങ്ങിലാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒ ടി ടി വിൻഡോ ഒഴിവാക്കൽ പതിവാണ്. ശിവകാർത്തികേയൻ നായകനാകുന്ന അമരനും സമാനമായി ഒ ടി ടി റിലീസ് നീട്ടി ഇളവ് നൽകുമെന്ന് വിവരമുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് മറ്റൊന്നാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശിപ്പിച്ചതിനാൽ അമരന്റെ നാലാഴ്ചത്തെ ഒ ടി ടി വിൻഡോ ആറാഴ്ചയായി നീട്ടിയതായി റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ നേരത്തെ നിശ്ചയിച്ച തീയതിയിൽ തന്നെ ചിത്രം ഒ ടി ടി സ്ക്രീനിൽ എത്തുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഇത് ചിത്രത്തിന്റെ തിയേറ്റർ റണ്ണിനെ ബാധിച്ചേക്കും. കാശ്മീരിൽ തീവ്രവാദികളുമായുള്ള ഏറ്റുമുട്ടലിൽ വീരമൃത്യു വരിച്ച മേജർ മുകുന്ദിന്റെ ബയോപിക്കാണ് Amaran. ഒക്ടോബർ മുപ്പത്തൊന്നിന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ചിത്രം. ഒ ടി ടി വിൻഡോ ഇളവ് ലഭിച്ചില്ലെങ്കിൽ നവംബർ ഇരുപത്തി ഒൻപത് മുതൽ നെറ്റ്ഫ്ലിക്സിൽ ഇത് സ്ട്രീം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും അതേക്കുറിച്ചുള്ള ഔദ്യോഗിക സ്ഥിരീകരണം കാത്തിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.